നമസ്കാരം. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാര പ്രഖ്യാപനം ഹോളിവുഡിലെ ഡോൾബി തിയേറ്ററിൽ തുടങ്ങി. മികച്ച സഹനടിയെയാണ് ആദ്യം പ്രഖ്യാപിച്ചത്. The ഹോൾഡോവേഴ്സ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഡോവൈൻ ജോയ് റാൻഡോൾഫ് നല്ല സഹനടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തിരക്കഥാ ഒറിജിനൽ വിഭാഗത്തിൽ അനാട്ടമി ഓഫ് എ ഫോളിനും അവലംബിത തിരക്കഥാ വിഭാഗത്തിൽ അമേരിക്കൻ ഫിക്ഷനുമാണ് അംഗീകാരം. മികച്ച ആനിമേഷൻ ചിത്രമായി The Boy and the Heron തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ആനിമേഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ War Is Over, inspired by the music of John and Yoko പുരസ്കാരത്തിന് അർഹമായി. പുവർ തിങ്സിനാണ് മികച്ച വസ്ത്രാലങ്കാരം, മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ, മികച്ച മേക്കപ്പ് എന്നീ മൂന്ന് അവാർഡുകൾ. ഇരുപത്തിമൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് പുരസ്കാരങ്ങൾ. ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഓപ്പൺ ഹെയ്മറും ബാർബിയും അടക്കം തിയേറ്ററുകളിലും കയ്യടി നേടിയ ചിത്രങ്ങളാണ് ഇക്കുറി ഏറ്റുമുട്ടുന്നത്. നാട്ടുനാട്ട് മുഴങ്ങിക്കേട്ട തൊണ്ണൂറ്റിയഞ്ചാം ഓസ്കർ വേദിയിൽ നിന്ന് തൊണ്ണൂറ്റിയാറാം പതിപ്പിലേക്ക് എത്തുമ്പോൾ മത്സര ചിത്രം ഏറെക്കുറെ വ്യക്തമാണ്. ഇതിനകം ഏഴ് ബാഫ്റ്റയും അഞ്ച് ഗോൾഡൻ ഗ്ലോബും വാരിക്കൂട്ടിയ ഓപ്പൺ ഹേമറിൽ തന്നെയാണ് എല്ലാ കണ്ണുകളും. ആറ്റം ബോംബിന്റെ പിതാവ് ജെ റോബർട്ട് ഓപ്പൺ ഹേമറിന്റെ കഥ പറഞ്ഞ ചിത്രം ഓസ്കറിലും തല ഉയർത്തി നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അട്ടിമറികൾ സംഭവിച്ചില്ലെങ്കിൽ മികച്ച ചിത്രം, നടൻ, സംവിധായകൻ തുടങ്ങി പ്രധാന വിഭാഗങ്ങളിലെല്ലാം നോളൻ ചിത്രം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് പ്രവചനം. നടിമാരുടെ വിഭാഗത്തിൽ പുവർ തിങ്സ് നായിക എമ്മ സ്റ്റോണും Killers of the Flower Moon താരം ലില്ലി ഗ്ലാഡ്സ്റ്റണും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് വ്യക്തമാണ്. തിയേറ്ററുകളിലും തരംഗമുയർത്തിയ പുവർ തിങ്സും കില്ലേഴ്സ് ഓഫ് the flower മൂണും ബാർബിയുമെല്ലാം cinema പ്രേമികളുടെ ഓസ്കർ പ്രതീക്ഷകളാണ്. സംവിധായകയും നായികയും നോമിനേറ്റ് ചെയ്യപ്പെടാഞ്ഞത് വിവാദമായെങ്കിലും ബാർബി സംഗീത വിഭാഗത്തിലടക്കം രണ്ടിലധികം അവാർഡുകൾ നേടുമെന്ന് കരുതുന്നവരുമുണ്ട്. വെള്ളക്കാരുടെ അധീശത്തിന്റെ പേരിൽ എല്ലാ കാലവും പഴി കേൾക്കാറുള്ളതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ വംശജരും എൽ ജി ബി ടിക്കാരും അടക്കം വൈവിധ്യമുള്ള നോമിനേഷൻ പട്ടിക എന്ന അവകാശവാദം ഇക്കുറിയും അക്കാദമി നിരത്തുന്നു. ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിലെ ടു കിൽ എ ടൈഗർ ആണ് ഒരേയൊരു ഇന്ത്യൻ സാന്നിധ്യം. ജാർഖണ്ഡിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ കുടുംബം നീതിക്കായി നടത്തുന്ന പോരാട്ടമാണ് നിഷ പഹൂജ ഒരുക്കിയ കനേഡിയൻ ഡോക്യുമെന്ററി തുറന്നുകാട്ടുന്നത്.